നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പരാജയഭീതിയിൽ മുസ്ലിം ലീഗ് സമസ്ത നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുന്നതായി പൊന്നാനി ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ.എസ് ഹംസ. സമസ്തയ്ക്ക് കീഴിൽ ജോലിയിലുള്ളവരെ പിരിച്ചുവിട്ടതായും ജനം സാംസ്കാരികമായി വളർന്നുവെന്നുള്ളത് മുസ്ലിം ലീഗിന് അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രഭാതം പത്രം തെരുവിൽ കത്തിച്ച മുസ്ലിം ലീഗുകാർ ചന്ദ്രിക പത്രത്തിൽ മുഖ്യമന്ത്രിയുടെ പടം വന്നപ്പോൾ എന്തുകൊണ്ട് കത്തിച്ചില്ലെന്ന് LDF സ്ഥാനാർത്ഥി കെ.എസ് ഹംസ. സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല, സമസ്തയുടെ വോട്ട് ലീഗിനാണെന്ന് കരുതുകയും വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ ഇന്നൊക്കെ സുപ്രഭാതം പത്രം തെരുവിൽ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രഭാതം പത്രം ലീഗുകാർ കത്തിക്കുകയാണ്, തെരുവിൽ കത്തിക്കുകയാണ്. എവിടേക്കായി പോകുന്ന കാര്യം അപലപനീയമാണത്, അപലപനീയം. എങ്കിൽ പിണറായിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടൊരു പരസ്യം അതിലുണ്ടായി എന്ന് കണ്ടിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ചന്ദ്രിക പത്രം പിണറായിയുടെ ഫ്രണ്ട് പേജിൽ പരസ്യം വെച്ചുകൊണ്ട് വികസന നായകൻ UAE നിന്നും പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു ഗൾഫിൽ ചെന്ന ദിവസം ചന്ദ്രികയിൽ, അല്ലേ? അല്ലെങ്കിൽ അത് പാച്ചര കൂട്ടത്തിൽ. അപ്പോൾ ചന്ദ്രിക കത്തിക്കണ്ടേ? ഇതൊക്കെ എത്ര കാലം ഇവരുടെ ഗുണ്ടായിസം, അതൊക്കെ ആസൂത്രിതമായി ചെയ്ത പരിപാടിയാണ്. കൃത്യമായി ജിഫ്രി തങ്ങളുടെ ആ പ്രസ്താവന നേരെ വള്ളിക്ക് പുള്ളി തെറ്റാതെ വായിച്ചു നോക്കൂ. അദ്ദേഹം എന്താ പറഞ്ഞത്? സമസ്തക്ക് രാഷ്ട്രീയമില്ല, സമസ്തയിലെ ആളുകൾക്ക് രാഷ്ട്രീയമാവാം, അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതിൽ പ്രവർത്തിക്കുകയോ വർക്ക് ചെയ്യുകയോ വോട്ട് ചെയ്യുകയോ ചെയ്യാം. പക്ഷേ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല പ്രത്യേകമായ ഒരു പാർട്ടിക്ക് വർക്ക് ചെയ്യാനോ ഒരു പാർട്ടിക്ക് മാത്രം വോട്ട് ചെയ്യാനോ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. സമസ്തയുടെ വോട്ട് ലീഗിനാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കണ്ടെന്ന് തന്നെയാണ്. അങ്ങനെ പല ഭാഗത്തും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില പാവങ്ങളുടെ ജോലി കളഞ്ഞിട്ടുണ്ട്, അതൊക്കെയുണ്ട്. ആ ഭീഷണിയൊന്നും ഇത് വെള്ളരിക്കാപ്പട്ടണമല്ലല്ലോ. മുമ്പൊക്കെ ചില ഭാഗത്തു കൂടെ ചുവപ്പ് കൊടി കെട്ടി നടക്കാൻ പറ്റില്ലായിരുന്നു, അടി വന്നിട്ട്. ആ കാലമൊക്കെ പോയില്ലേ? ജനം സാംസ്കാരികമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഇനി എത്രമാത്രം പോയി പോകുമെന്നുള്ളത് ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ അറിയാം.
കുറ്റകരമായ മൗനം മുസ്ലിം ലീഗ് തുടരുകയാണെന്നും കുഞ്ഞാലിക്കുട്ടിയുടെ അധികാരമോഹം മുസ്ലിം ലീഗിനെ തളർത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.